താവം മേൽപ്പാലത്തിലെ കുഴികൾ അടയ്ക്കാത്തതിനാൽ യാത്രക്കാർക്ക് ദുരിതയാത്ര തന്നെ. മേൽപ്പാലം അടച്ചിട്ട് മൈക്രോ കോൺക്രീറ്റിംഗ് പ്രവൃത്തി നടത്തി മാസങ്ങൾക്കുള്ളിൽ വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. താൽക്കാലിക അറ്റകുറ്റപ്രവൃത്തിയെങ്കിലും നടത്തണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്.
Pilathara Pappinisseri K S T P റോഡിലെ രണ്ട് പ്രധാന റെയിൽവേ മേൽപ്പാലങ്ങളിൽ ഒന്നാണ് താവം മേൽപ്പാലം. കുറച്ചു നാളുകൾക്ക് മുൻപ് പാപ്പിനിശ്ശേരി താവം മേൽപ്പാലങ്ങളിൽ അറ്റകുറ്റപ്രവൃത്തി നടത്താൻ നടപടിയുണ്ടാകുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയിരുന്നു. ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ താവം മേൽപ്പാലത്തിലെ വലിയ കുഴികളാണ് യാത്രക്കാർക്ക് വിനയാകുന്നത്. ദിവസേന ദുരിതയാത്രയാണ് ഇവർ അനുഭവിക്കുന്നത്. നേരത്തെ രണ്ട് ദിവസം മേൽപ്പാലം അടച്ചിട്ട് മൈക്രോ കോൺക്രീറ്റിംഗ് പ്രവൃത്തി നടത്തിയിരുന്നു. മാസങ്ങൾക്കകം അത് പൊട്ടിപ്പൊളിഞ്ഞ് പാലത്തിന്റെ കമ്പികൾ പുറത്തു കാണുന്ന അവസ്ഥയാണ്. വലിയ സിമന്റ് കട്ടകളാണ് കുഴികളിൽ കിടക്കുന്നത്. റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടതോടെ വാഹനങ്ങൾക്ക് നിലവിൽ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. താൽക്കാലികമായെങ്കിലും അറ്റകുറ്റപ്രവൃത്തി നടത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. വാഹനങ്ങളിൽ പലതും കുഴികളിൽ വീണ് അപകടത്തിൽപ്പെടുന്നതും പതിവാണ്.
നമ്മളെ വണ്ടിക്കെല്ലാം വെറും കംപ്ലൈന്റാ. കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച വരെ അയ്യായിരം രൂപ ചെലവാക്കി. കുണ്ടിൽ വീണിട്ട് കുണ്ട് അടച്ചിട്ട് ക്ലിയർ ഒന്നും ആയിട്ടില്ല. ഈ സി താറിലെ റോഡിൽ സിമെന്റ് ഇട്ട് കുണ്ടടച്ചാലേ നിൽക്കുക. ഇത് താറ് നല്ല രീതിയിൽ താറ് ചേർത്തിട്ട് ചെയ്താലേ നല്ല വൃത്തിയാവൂലൂ. ഇത് നല്ല വൃത്തിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ എന്നും ആവും. ഒന്ന് രണ്ടു ദിവസം മൂന്ന് ദിവസം ബ്ലോക്കാക്കി ചെയ്താലും വേണ്ടിയില്ല, നല്ല വൃത്തിക്ക് ചെയ്യുക. ഇത് കാട്ടിക്കൂട്ടി ചെയ്തിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത് ബിസ്ക്കറ്റ് പൊട്ടിയ പോലെ പൊട്ടിയിട്ടേ ഉള്ളത് എല്ലാ സ്ഥലത്തും. രാത്രിയെല്ലാം പോകുന്നവർക്കൊന്നും ഒന്നും മനസ്സിലാകുന്നില്ല. ഇതിനിടയ്ക്ക് ഒരു ഇന്നോവ കാറ് ടയർ കീറിപ്പോയാ കാസർഗോഡ് നിന്ന് വരുന്നത് കുണ്ടിൽ വീണിട്ട്. അവർക്ക് അറിയുന്നില്ലല്ലോ ഇത് എങ്ങനെയാണ് ഈ റോഡിന്റെ അവസ്ഥ.
ബന്ധപ്പെട്ട അധികൃതർ ദിവസേന കടന്നുപോകുന്ന പാലമാണ് ഈ അവസ്ഥയിൽ കിടക്കുന്നത്. രാത്രികാലങ്ങളിൽ പാലത്തിലുണ്ടാകുന്ന വെളിച്ചക്കുറവും അപകടം വിളിച്ചു വരുത്തുകയാണ്. കുഴിയിൽ വീണ് കേടുപാട് സംഭവിക്കുന്ന വാഹനങ്ങൾ വീണ്ടും പഴയപടിയാക്കാൻ പാടുപെടുകയാണെന്ന് വാഹനയാത്രക്കാർ പറയുന്നുണ്ട്. താൽക്കാലികമായെങ്കിലും അറ്റകുറ്റപ്രവൃത്തി നടത്തി ഗതാഗതം സുഗമമാക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.